ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു യാത്ര പോവുകയാണ് ദേശീയപാതയിലൂടെ. ഇത്തവണത്തെ യാത്ര പുതുതായി വാങ്ങിയ കാറിലാണ്. ആദ്യം പോകുന്നത് വേളാങ്കണ്ണിയിലേക്കാണ്. ഞങ്ങൾ 4 പേരും. ചുവന്ന മണ്ണിലെ കവാടത്തിലൂടെ, കേരളത്തിലെ ഏക തുരങ്കപാതയിലൂടെ ഫുൾ ടാങ്ക് പെട്രോളും അടിച്ച് ഞങ്ങൾ യാത്ര തിരിച്ചു. ഇത്തവണ ഞങ്ങൾ മാത്രമല്ല, ഒരു സംഘം തന്നെയുണ്ട്. വെവ്വേറെ കാറുകളിലായി അവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ കൊടി തോരണങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ മുന്നോട്ട്. യാത്രക്കിടയിൽ മകൻ പകർത്തിയ ചില ചിത്രങ്ങളാണിത്. 10 മണിക്കൂർ യാത്ര ചെയ്ത് വേളാങ്കണ്ണിയിൽ ചർച്ച് വ്യൂ എന്ന ഹോട്ടലിൽ 3000 രൂപയുടെ മുറിയുമെടുത്ത് ഒന്ന് ഫ്രഷായി ഭക്ഷണവും കഴിച്ച് രാത്രി കാഴ്ചകൾ കാണാൻ നേരെ പള്ളിമുറ്റത്തേക്ക് ഇറങ്ങി. രാത്രി ഏറെ വൈകുവോളം ഇവിടെ സജീവമാണ്. വളരെ വിലക്കുറവിൽ ഇവിടെ വ്യത്യസ്തമായ കരകൗശല വസ്തുക്കളും മറ്റു സാധനങ്ങളൊക്കെ കിട്ടും. രാത്രി ഏറെ വൈകി കിടന്ന് രാവിലെ എണീറ്റപ്പോഴാണ് മനോഹരമായ സീനറി പോലെ കടലതാ തൊട്ടു മുന്നിൽ. കണ്ണെത്താ ദൂരത്തോളം കടലും മുക്കുവരുടെ ബോട്ടുകളും കണ്ണിനും മനസ്സിനും വലിയ വിരുന്നായി. 9 മണിയുടെ മലയാളം കുർബാന കാണാൻ ഇനി പള്ളിയിലേക്ക്. എങ്ങോട്ട് നോക്കിയാലും ഇവിടെ പള്ളികളാണ്. അതിമനോഹരമായ ശില്പചാതുരിയോടെ നിർമ്മിച്ച 10ഓളം പള്ളികൾ. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണലിലൂടെ മുട്ടിലിഴഞ്ഞ് 1.5 കിലോമീറ്ററോളമുള്ള ദൂരം പോകുന്നത് ഇവിടെ പ്രധാന വഴിപാടാണ്. മോർണിംഗ് സ്റ്റാർ എന്നു പേരുള്ള ഈ പള്ളിയിൽ എല്ലാ ദിവസവും കാലത്ത് 9 മണിക്ക് മലയാളം കുർബാനയുണ്ട്. 5000-ത്തോളം ആളുകൾക്കിരിക്കാൻ സൗകര്യമുള്ള പള്ളി നിറയെ മലയാളികളാണ്.
നേർച്ചയും വഴിപാടുകളുമെല്ലാം കഴിഞ്ഞ് ശരവണ ഭവനിൽ കയറി ഭക്ഷണം കഴിച്ച് യാത്ര തുടരുകയാണ് തഞ്ചാവൂരിലേക്ക്. ഇന്ത്യയുടെ അങ്ങേയറ്റത്താണ് ഞങ്ങളിപ്പോൾ. നല്ല ചൂടുള്ള തമിഴ് ഗ്രാമങ്ങളിലൂടെ തഞ്ചാവൂരിലെ ആര്യഭവനിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ എത്തിച്ചേർന്നു ബൃഹദീശ്വര ക്ഷേത്രത്തിൽ. ചോഴ രാജവംശത്തിലെ രാജരാജ ചോഴനാണ് രാജരാജേശ്വരം കോവിൽ എന്ന പേരിൽ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. AD 985 പണി തുടങ്ങി 1013 ഇത് പൂർത്തിയായത്. അതായത് 1000 വർഷം മുമ്പ്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. 66 മീറ്റർ ഉയരമുള്ള ഗോപുരത്തിന് മുകളിൽ വലിപ്പമേറിയ കലശമുണ്ട്. 400 തൂണുകളുള്ള വരാന്തയും 5 നിലകളുള്ള പ്രവേശന ഗോപുരവുമുണ്ട്. മനോഹരമായ ചോള വാസ്തുവിദ്യയുടെ ജാലവിദ്യയാണ് ഈ ക്ഷേത്ര സമുച്ചയം. യുനെസ്കോ ലോക പൈതൃക സ്ഥാനമായി ഈ ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണത്തിന് മൊത്തം 1.25 ലക്ഷം ടൺ കരിങ്കല്ല് വേണ്ടി വന്നു.
എടുത്തോ, എടുക്കാൻ പറ്റില്ലേ? അല്ലോട്ടല്ല.
ഒറ്റക്കല്ലിൽ തീർത്ത 13 അടി ഉയരമുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. 16 അടി നീളവും 13 അടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ ശില്പമുണ്ടിവിടെ.
ചോഴ, നായ്ക്കർ, മറാഠ രാജാക്കന്മാർക്ക് ചിത്രപ്പണികളോടും കരിങ്കൽ കൊത്തുപണികളോടുമുള്ള താല്പര്യവും കഴിവും ഈ ക്ഷേത്രത്തിൽ പ്രകടമാണ്. മതിൽക്കെട്ടിലും ധാരാളം ചുവർച്ചിത്രങ്ങൾ കാണാം. നായ്ക്കന്മാരുടെ ജീവചരിത്രവും ഭരതനാട്യത്തിൻ്റെ 108 മുദ്രകളും ആലേഖനം ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുകളിലെ കല്ലിന് ഏകദേശം 90 ടൺ ഭാരമുണ്ട്. 4 കിലോമീറ്ററോളം നീളമുള്ള ചെരിവ് നിർമ്മിച്ച് കല്ലുകളെ അതിലൂടെ നിരക്കി നീക്കിയാണത്രേ മുകളിലെത്തിച്ചത്.
நீராய் உருகி என் உயிராய் நின்றானே. இன்பமும் துன்பமும் இல்லானே உள்ளானே அன்பருக்கும் அன்பனே யாவையுமாம் அல்லையுமாம் ஜோதியானே. துன்னிருளே தோற்றம் பெருமையானே ஆதியானே அந்தம் நடுவாகி அல்லானே. ஈர்ந்து என்னை ஆட்கொண்ட எந்தன் பெருமானே. கூர்ந்து மெய் ஞானத்தால் கொண்டுணர்வார் தம் கருத்தினில் நோக்கரிய நோக்க நுணுக்கரிய நுணுக்குணர்வு போக்கும் வரவும் புணர்வுமில்லா புண்ணியனே. காக்கும் எம் காவலனே காண்பரிய பேரொளியே ஆற்றின்ப வெள்ளமே அத்தமிக்காய் நின்ற தோற்றச் சுடரொளியாய் சொல்லாத உணர்வாய் மாற்றமா வையகத்தில் வெவ்வேறே வந்தறிவாய். தேற்றினை தேற்றம் தெளிவே என் சிந்தனையுள் உற்றானா உன்னார் அமுதே உடையானே. வேற்று விகார விடக்குடம்பின் உள்கிடப்ப ஆற்றனையம் ஐயா அரணே என்று என்று போற்றி புகழ்ந்திருந்து போய்கொண்டு மெய்யானார் மீட்கும் எங்கு வந்து வேற்றினை.
തഞ്ചാവൂരിലെ കാഴ്ചകൾക്ക് ശേഷം വൈകിട്ടോടെ ഞങ്ങൾ 200 കിലോമീറ്ററോളം അകലെയുള്ള കൊടൈക്കനാലിലേക്ക് യാത്ര തിരിച്ചു. തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലെ ഒരു പട്ടണമാണല്ലോ കൊടൈക്കനാൽ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2133 മീറ്റർ ഉയരം, 2000 ചതുരശ്ര കിലോമീറ്ററോളം ചുറ്റളവും. ഇനി 2 പകലും രാത്രിയും കൊടൈക്കനാലിലെ പട്ടണത്തിൻ്റെയും ഉൾഗ്രാമങ്ങളുടെയും ദൃശ്യഭംഗിയിലൂടെയായിരിക്കും ഞങ്ങളുടെ യാത്ര. ബൈസൺ വ്യൂ കോട്ടേജ് 4 വലിയ മുറികളുള്ള ഈ കോട്ടേജിന് ഒരു ദിവസത്തേക്ക് 6000 രൂപയായിരുന്നു വാടക. സെപ്റ്റംബർ മാസമായിട്ടും 14 ഡിഗ്രിയായിരുന്നു താപനില.
ഇല്ല.
ഭക്ഷണം കഴിച്ച് ലേക്കിന് സമീപത്തേക്ക് ഇറങ്ങി. അവിടെ കുതിരസവാരിക്കാണ് പ്രാധാന്യം. അതിനുശേഷം വിശാലമായ നദിയിലൂടെ ബോട്ടിംഗ്.
ഇവിടെ സൈഡിലോടത്ത് പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് തുടങ്ങണേ, ഇവിടുന്ന് തുടങ്ങണേ ബോട്ടിങ്. സൈഡ് പാർക്ക് ചെയ്തോ?
വെറും ചതുപ്പ് നിലമായിരുന്ന ഇവിടം ഇങ്ങനെ നദിയാക്കിയത് ബ്രിട്ടീഷുകാരായിരുന്നു. 4 പേർക്ക് കയറാവുന്ന ബോട്ടിന് 300 രൂപയാണ് അരമണിക്കൂർ നേരത്തേക്കുള്ള വാടക.
ലേക്കിന് സമീപത്തായി ധാരാളം അമ്യൂസ്മെൻറ്റ് പാർക്കുകളുണ്ട്.
പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല.
മിറർ കേവ് ആണ് ഇപ്പോൾ കാണുന്നത്.
ഇതാണ് മിറർ കേവ്. അവിടെ കാണാം, പക്ഷെ എനിക്ക് അങ്ങോട്ട് കാണാൻ പറ്റില്ല. അങ്ങോട്ട് കാണാം, പക്ഷെ അങ്ങോട്ട് എത്താൻ പറ്റില്ല. അല്ല, ഇവിടെ ചില്ല് കുറെ പൊട്ടി കിടക്കുന്നുണ്ട് കേട്ടാ. സിൽജി അവള്, പക്ഷെ എനിക്ക് അങ്ങോട്ട് എത്താനും പറ്റില്ല. എത്താൻ പറ്റുമോ? എത്താൻ പറ്റില്ല. ആ നീയാണത്. അപ്പൊ ഞാൻ അവിടെ കണ്ടതാരാ ഇത്? അപ്പൊ അവിടെ
ഇലൂഷൻ. മാറിക്കറാ.
ഓണക്കാലമായതുകൊണ്ട് നാട്ടിൽ നിന്നും വന്ന പലരെയും കൊടൈക്കനാലിലും കാണാൻ പറ്റി.
നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്ന ആൾക്കാരാ.
സൈക്ലിങ്ങും വെടിവെപ്പും ഒക്കെ നന്നായി ആസ്വദിച്ചു.
പൊട്ടട്ടെ പൊട്ടട്ടെ.
പോളിയാട്ടനാ പോളിയാട്ടൻ.
പൊട്ടിച്ചാ ഞങ്ങളുടെ പാരമ്പര്യത്തിന് മുഴുവൻ പൊട്ടണതാ ഒറ്റയടിക്ക്. ഹായ് പറഞ്ഞു പോടി. ടാറ്റാ.
മലയാളി ഫുഡ് കിട്ടുന്ന മഹാരാജാസ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് റോസ് ഗാർഡനിലേക്ക് പോയി. ലേക്കിനെ ചുറ്റിയുള്ള ഈ 1.5 കിലോമീറ്റർ ദൂരം, അതാണ് കൊടൈക്കനാലിലെ പ്രധാന ആകർഷണം. വൈകുന്നേരത്തോടെ തിരിച്ച് വീട്ടിലേക്ക്. ഓരോ യാത്രയുടെ അവസാനവും കാഴ്ചകളുടെ ദൃശ്യഭംഗിക്കപ്പുറം മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, ഏറെ കാലത്തേക്കുള്ള ഊർജം. അതാണ് എത്ര കഷ്ടപ്പെട്ടിട്ടും വീണ്ടും വീണ്ടും യാത്രകൾ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്.
രാത്രി ഏറെ വൈകി കൊല്ലങ്കോടുള്ള ട്രീറ്റ് എന്ന ഹോട്ടലിൽ നിന്നും വയറ് നിറയെ ബിരിയാണി കഴിച്ച് വീട്ടിൽ പോയി സുഖമായൊരു ഉറക്കം.